പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സന്തോഷകരമായ കാര്യം. അപ്പം മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ മോഹൻലാലിൻ്റെ വിമർശകർക്ക് ഒരു വശത്ത് മാറി നിന്ന് കരയാം. അവർക്ക് കരയാനുള്ള സമയം കൊടുക്കണം. അവർക്ക് കരയാനുള്ള സമയവും സന്ദർഭവും ഒക്കെ നമ്മൾ ഒരുക്കി കൊടുക്കാം. അപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ കൈകൾ പോലും അഭിനയിക്കും, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ, മുടി പോലും അഭിനയിക്കുന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈകളുടെ ചലനങ്ങൾ, അദ്ദേഹത്തിൻ്റെ നോട്ടങ്ങളുടെ ചലനങ്ങൾ, അദ്ദേഹം ഒരു മാസ്മരിക ലോകത്തിലേക്ക് അഭിനയത്തിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടു പോ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷ മലയാളികൾക്കും അത് സമ്മതിച്ച കാര്യമാണ്. പലരും സമ്മതിക്കാത്തവരുണ്ടെങ്കിലും അവർ മനസ്സുകൊണ്ട് സമ്മതിച്ചവരുണ്ട്, തുറന്നു പറയാൻ മടിയാണ്. അപ്പം ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നടൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ മോഹൻലാലിൻ്റെ പേര് പറയുന്നവർ അനേകം പേര് കാണാം. പക്ഷേ ലോക സിനിമയിൽ ഒരു പ്രമുഖ നടൻ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് നടൻ Cosmo Jarvis എന്ന് പറയുന്ന നടൻ ആർട്ടിക്കിൾ മാഗസിന് വേണ്ടി നൽകിയ ഇൻ്റർവ്യൂവിൽ മോഹൻലാലിൻ്റെ പേര് പരാമർശിച്ചു എന്നുള്ളതാണ് ഇപ്പം ഒരു വികാരമായി അല്ലെങ്കിൽ ഒരു വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന കാര്യം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത് മോഹൻലാൽ എന്ന് പറയുന്ന നടനെ അദ്ദേഹം സൂക്ഷ്മമായി കാണുന്നു, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ നടന്മാരുടെ കൂട്ടത്തിൽ പ്രമുഖ നടന്മാരൊക്കെയുണ്ട്. ലോക സിനിമയിലെ തന്നെ പ്രമുഖ നടന്മാർ ചാർലി ചാപ്ലിൻ. ചാർലി ചാപ്ലിനെ ഇഷ്ടപ്പെടാത്തവർ ഈ ലോക സിനിമയിൽ ആരും ഇല്ലെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ചില തമാശ നിറഞ്ഞ രംഗങ്ങളും അദ്ദേഹത്തിൻ്റെ സെൻറ്റിമെൻറ്റ്സും ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ കരയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ തമാശ രംഗങ്ങൾ നമ്മൂടെ ചിരിപ്പിച്ചിട്ടുണ്ട്. കാരണം തമാശയിലൂടെ ജീവഗന്ധിയായ പല കാര്യങ്ങളും നമുക്ക് കാണിച്ചു തന്ന മഹാനായ ഒരു പ്രതിഭ ചാർലി ചാപ്ലിൻ. ചാർലി ചാപ്ലിൻ തന്നെയാണ് അദ്ദേഹം ഒന്നാമത്തെ ഗണത്തിൽ ഒന്നാമത്തെ നടനായി അദ്ദേഹം വാഴ്ത്തുന്നത്. പിന്നെ ആൻ്റണി ഹോക്കിൻസ്, അങ്ങനെ പ്രമുഖ നടന്മാരെ, എനിക്ക് പേരറിയാൻ വയ്യാത്ത ഒത്തിരി നടന്മാരുണ്ട്. അവരുടെ പേരുകൾ പരാമർശിക്കുന്ന കൂട്ടത്തിലാണ് അദ്ദേഹം ലാലേട്ടൻ്റെ പേര് പറയുന്നത്. മോഹൻലാലിനെ അദ്ദേഹം നോക്കുന്നു, ആ അദ്ദേഹത്തിൻ്റെ അഭിനയം ഇഷ്ടമാണ്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന അദ്ദേഹം ഇഷ്ടപ്പെടുന്ന നടന്മാരുടെ കൂട്ടത്തിൽ ലാലേട്ടനും ഉണ്ട് എന്ന് കേൾക്കുമ്പോഴുണ്ടല്ലോ നമുക്കുണ്ടാകുന്ന സന്തോഷം അത് വേറെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു മലയാളികളായ എല്ലാവർക്കും ആ സന്തോഷം ഉണ്ടാകും.
ചിലവരൊക്കെ തുറന്നു പറയാൻ മടിക്കും, ചിലവരൊക്കെ തുറന്നു പറയുന്നു എന്ന്. അപ്പം അത് തന്നെ വളരെ വളരെ സന്തോഷമല്ലേ? ഇന്ത്യൻ സിനിമ കഴിഞ്ഞു ലോക സിനിമയിലേക്കും ലാലേട്ടൻ എന്ന് പറയുന്ന അഭിനയം പ്രതിഭയെ ആൾക്കാർ നോക്കിക്കാണുന്നു. അത് നമ്മൾ പലവട്ടം പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇത് പ്രമുഖനായ ഒരു വ്യക്തി പറഞ്ഞു, പക്ഷെ വേറെ ഒരു സ്ഥലത്തായിരുന്നെങ്കിൽ ആ പുതിയ പുള്ളി അവരുദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കാം. അന്ന് അവിടെയാണ് മോഹൻലാൽ ജനിച്ചിരുന്നതെങ്കിൽ ലോക സിനിമ തന്നെ വാഴ്ത്തപ്പെടുന്ന ഒരു പേരായി മോഹൻലാൽ മാറിയേനെ എന്നാണ് പറഞ്ഞത്. പക്ഷേ മലയാളികളെ സംബന്ധിച്ച് നമ്മുടെ നാടുണ്ടല്ലോ, നമ്മുടെ നാട്ടിന് കിട്ടിയ ഒരു സൗഭാഗ്യം തന്നെയാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. നമുക്ക് മലയാളികൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് കൃത്യമായിട്ട് പറയാനുള്ള ഒരു കാരണം ലാലേട്ടൻ തന്നെയല്ലേ. Cosmo Jarvis എന്ന് പറയുന്ന ആ നടൻ ലാലേട്ടൻ്റെ പേര് എടുത്ത് പറയുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇന്ത്യൻ സിനിമയിലെ വേറെ ഒരാളുടെ പേര് പോലും ഈ ലിസ്റ്റ് വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. കാരണം വേറെ ആരുടെയും പേരില്ല. നമ്മുടെ കൊച്ചു കേരളത്തിൽ കിടക്കുന്ന നമ്മുടെ മോഹൻലാലിൻ്റെ പേര് അദ്ദേഹം പരാമർശിക്കുന്നു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട നടന്മാരുടെ കൂട്ടത്തിൽ മോഹൻലാലിൻ്റെ പേരും പരാമർശിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷം. അപ്പം എല്ലാവർക്കും സന്തോഷമായല്ലോ. ഇത് സന്തോഷമാകാത്തവരെ ഞാൻ പറഞ്ഞില്ലേ, എന്ത് പറഞ്ഞിട്ട് സന്തോഷമാകുന്നില്ല. എങ്കിലും മാറിയിരുന്ന് ഒന്ന് കരയുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കടന്ന് അതങ്ങനാണ് ഇതിങ്ങനാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾക്ക് കരയാനുള്ളവർക്ക് കരയാം. അപ്പം നമുക്കൊക്കെ സന്തോഷിക്കാം അല്ലേ? അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ ബൈ.